ജല അതോറിറ്റിയുടെ പൈപ്പിന്റെ വാൽവിലൂടെ പുറന്തള്ളപ്പെടുന്ന വെള്ളം പാടത്തേക്ക് ഒഴുകിയെത്തിയതോടെ കോൾകർഷകന് വൻ തിരിച്ചടിയായി മാറി. വിളഞ്ഞ പാടത്ത് വെള്ളം കെട്ടിനിന്നതോടെ കൊയ്ത്തും മുടങ്ങി.
ചെറുവള്ളിപ്പുഴ നമ്പരപ്പടവ് പുഞ്ചകൃഷി സംഘത്തിൽപ്പെട്ട നൌഫൽ എന്ന കർഷകന്റെ പാടത്താണ് വെള്ളക്കെട്ട് മൂലം കൊയ്ത്തു മുടങ്ങിയത്. വെള്ളക്കെട്ടുള്ള പാടത്ത് കൊയ്യാനുപയോഗിക്കുന്ന കൊയ്ത്തുമെതിയന്ത്രമെത്തിച്ച് ഏറെ ബുദ്ധിമുട്ടിയാണ് കൊയ്ത്ത് പൂർത്തിയാക്കിയത്. സാധാരണ പാടം കൊയ്യുന്നതിന്റെ നാലിരട്ടി തുകയാണ് കൊയ്ത്തിന് ചെലവായത്. അതോറിറ്റിയുടെ കുന്നംകുളം ഡിവിഷന്റെ അനാസ്ഥ മൂലമാണ് പാടത്തേക്ക് വെള്ളമൊഴുകിയതെന്ന് കർഷകർ ആരോപിച്ചു. നിരന്തരമായി രേഖാമൂലവും ഫോണിൽ കൂടിയും അധികൃതരെ കൃത്യമായി അറിയിച്ചിട്ടും വെള്ളമൊഴുകുന്നത് തടയാൻ നടപടിയെടുത്തില്ലെന്ന് കർഷകർ പരാതിപ്പെട്ടു. ഒടുവിൽ വെള്ളത്തിലിറങ്ങിക്കൊയ്യാവുന്ന കൊയ്ത്തുമെതിയന്ത്രമെത്തിച്ചാണ് നെല്ല് കൊയ്തെടുത്തത്. വൈക്കോൽ മുഴുവൻ വെള്ളത്തിൽ നശിച്ചു. കർഷകനുണ്ടായ നഷ്ടം നികത്താൻ നടപടി സ്വീകരിക്കണമെന്ന് നമ്പരപ്പടവ് സെക്രട്ടറി രവി CC, Baburaj എന്നിവർ ആവശ്യപ്പെട്ടു. CCTV news, Perumpilavu.